ഹായ്. അങ്ങനെ 12 മണിയായിരിക്കുന്നു. 2024-ലെ ആദ്യത്തെ വീഡിയോ, ഞങ്ങളുടെയും നിങ്ങളുടെയൊക്കെ ആദ്യത്തെ വീഡിയോ. കഴിഞ്ഞ വർഷവും കൃത്യം 12 മണിക്ക് സൈലത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കാണാൻ ഞാൻ വന്നിരുന്നു. അന്ന് പക്ഷേ നീറ്റ് ചാനലിലും JEE ചാനലിലും മാത്രമുള്ള ആളുകളായിരുന്നു കാത്തിരിക്കാനുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങോട്ടുള്ള കുഞ്ഞുമക്കളും കൊമേഴ്സുകാരും PSCക്കാരും ഒക്കെയായി ഒരു വലിയ കമ്മ്യൂണിറ്റി സൈലത്തെ കാത്തിരിക്കുന്ന വർഷമാണ് 2024. സോ എല്ലാവർക്കും സൈലം ലേണിങ്ങിൻ്റെ പേരിൽ ആദ്യമേ ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. 2023 ഞങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമായിരുന്നു. ഇത്രയേറെ വൈവിധ്യങ്ങളിലേക്ക് സൈലം പടർന്ന വർഷം, സൈലവും ഫിസിക്സ് വാലയും കൊളാബറേറ്റ് ചെയ്ത വർഷം, ഒരുപാടേറെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ലക്ഷ്യം സാക്ഷാത്കരിച്ച വർഷം, 1200-ലധികം MBBS നേടി സൈലത്തിന്റെ ചരിത്രത്തെ ഊട്ടിയുറപ്പിച്ച വർഷം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആയി എഡ്യൂക്കേഷൻ കൊടുത്ത, ലക്ഷക്കണക്കിന് കുട്ടികളെ യൂട്യൂബ് ചാനലിലൂടെ ഫ്രീ ആയി പഠിപ്പിച്ച വർഷം. അങ്ങനെ സമൃദ്ധമായൊരു വർഷമാണ് കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ആവണം 2024 എന്ന ആഗ്രഹം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നിങ്ങൾക്കും 2024 അതിഗംഭീരമായ വർഷമാവണം. എന്നെ കേൾക്കുന്ന JEEക്കാരുടെ പരീക്ഷ തൊട്ട് മുമ്പിലുണ്ട്. എനിക്കറിയാം നിങ്ങളും നിങ്ങളുടെ ടീച്ചേഴ്സും ഒന്നും ചിലപ്പോൾ സെലിബ്രേഷനിൽ പോലും ആയിരിക്കില്ല ഈ 12 മണിക്കും. നിങ്ങളിപ്പോഴും കഷ്ടപ്പെട്ട് പഠിക്കുകയാവും എന്നെനിക്കറിയാം. ചാപ്റ്ററുകളെല്ലാം ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ പ്രോഗ്രാമിലാണ് നിങ്ങളുള്ളത്. നിങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാവരും ആത്മാർത്ഥമായി നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. അങ്ങനെ IITകളിലേക്ക് കാലെടുത്ത് വെക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ട വർഷമാവണം 2024. സോ ഹാപ്പി ന്യൂ ഇയർ ഇതുവരെ കേട്ടതുപോലെ അല്ല കേൾക്കേണ്ടത്. ഇതുവരെ കേട്ട ന്യൂ ഇയറുകളല്ല ഇനി വരാനുള്ളത്. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റ് ആവുന്ന വർഷമാണ്. നീറ്റുകാരെ സംബന്ധിച്ചിടത്തോളം നീറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സിമ്പിളായി നീറ്റ് എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന വർഷമാണ്. പലവിധമായ ടെൻഷനുകൾ നിങ്ങൾക്കുണ്ടാകും, അതൊന്നും വേണ്ട. ഒരുപാടേറെ ചാപ്റ്ററുകൾ കട്ട് ഷോർട്ട് ചെയ്ത് പോയതിന് ശേഷം ഏറ്റവും നന്നായി റിവൈസ് ചെയ്ത് ഏറ്റവും എളുപ്പത്തിൽ എഴുതാൻ കഴിയുന്ന ഒരു നീറ്റ് എക്സാമിനേഷനാണ് വരാൻ പോകുന്നത്. സൈലത്തിൻ്റെ ക്രാഷ് പ്രോഗ്രാമും ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ പ്രോഗ്രാമും മോക്ക് എക്സാമുകളും ഒക്കെ ഇനി വരാനുണ്ട്. ഇതിലൂടെ എല്ലാം നിങ്ങൾ കടന്നുപോയി കഴിയുമ്പോഴേക്കും ഈ വർഷത്തെ നീറ്റ് എഴുതാൻ 100% നിങ്ങൾ ഫിറ്റായിരിക്കും. കഴിഞ്ഞ വർഷം 1200-ലധികം പേരാണ് MBBS നേടിയതെങ്കിൽ അതിനടുത്തൊന്നും ആയിരിക്കില്ല ഈ വർഷത്തെ നമ്മുടെ MBBS കിട്ടുന്നവരുടെ സ്ട്രെങ്ത്. സോ കഴുത്തിൽ സ്റ്റെതസ്കോപ്പൊക്കെ അഭിമാനത്തോടെ എടുത്തണിയാൻ പോകുന്ന വർഷമാണ് നീറ്റുകാർക്ക് 2024. സോ നീറ്റുകാരുടെയും JEEക്കാരുടെയും 2024 എന്ന് പറയുന്നത് ഏറ്റവും ഗംഭീര 2024 ആവണം. അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്.
പ്ലസ് ടുക്കാരെയും പ്ലസ് വണ്ണാരെയും സംബന്ധിച്ചിടത്തോളവും പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ചിടത്തോളവും പബ്ലിക് എക്സാമിനേഷൻ വരാൻ പോവുകയാണ് അല്ലേ? പത്താം ക്ലാസ്സുകാരോടും പ്ലസ് ടുക്കാരോടൊക്കെ എപ്പോഴും പറയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വഴിത്തിരിവാവുന്ന വർഷമാണിത് എന്ന് പറയും. അതിനൊക്കെ പല രീതിയിൽ ട്രോളിയൊക്കെയാണ് നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാകുക. പക്ഷേ തമാശയായി എടുക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റ് ആവുന്ന ഒരു ഇയർ തന്നെയാണിത്. നിങ്ങൾക്കും 2024 ഗംഭീരമാവും. കഴിഞ്ഞ വർഷവും പബ്ലിക് എക്സാമിനേഷൻ എഴുതിയവരെല്ലാം പരീക്ഷ കഴിഞ്ഞ് വന്ന് പറഞ്ഞിട്ടുണ്ട് സൈലമാണ് ഞങ്ങളെ ഈ മാർക്കിലേക്ക് എത്താൻ സഹായിച്ചത് എന്ന്, സൈലം അവസാന സമയം വരെ കൂടെ ഇരുന്നിട്ടുണ്ട് എന്ന്. നിങ്ങൾക്കൊപ്പവും സൈലത്തിലെ എല്ലാ അധ്യാപകരും ഈ വർഷത്തെ പബ്ലിക് എക്സാമിനേഷനും കൂട്ടിരിക്കും. നിങ്ങൾ അതിഗംഭീരമായി ഈ വർഷത്തെ പബ്ലിക് എക്സാമിനേഷൻ എഴുതും. നിങ്ങൾ ഇതുവരെ വാങ്ങിയതിൽ ഏറ്റവും കൂടിയ മാർക്ക് നിങ്ങൾ ഈ വർഷത്തെ പബ്ലിക് എക്സാമിനേഷന് വാങ്ങും. അക്കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും നിങ്ങൾക്ക് വേണ്ടതില്ല. ക്രിസ്മസ് എക്സാമിനേഷനൊക്കെ എഴുതി അവധിക്ക് പോയവരാണ് 9ാം ക്ലാസ് മുതൽ അങ്ങ് 1ാം ക്ലാസ് വരെയുള്ള എൻ്റെ കുഞ്ഞുങ്ങൾ. എനിക്കറിയാം അടുത്ത വർഷം ആവട്ടെ നന്നായി കളയാമെന്നൊക്കെ എല്ലാ വർഷവും നമ്മൾ പറയും അല്ലേ, ഒരു തമാശക്കാണത് പറയാറുള്ളതെങ്കിലും ഈ വർഷം അത് സീരിയസ് ആവട്ടെ. ജനുവരി 1 മുതൽ ജനുവരി 1 ആയിരിക്കുന്നു. പക്ഷേ നാളെ നേരം വെളുത്ത് സ്കൂളിലേക്ക് ചെല്ലും മുതൽ ഒരു പുതിയ നിങ്ങളാവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എനിക്കറിയാം സൈലത്തിൻ്റെ എല്ലാ മക്കളും നല്ല മക്കളാണ്, സ്കൂളിലെല്ലാം നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എങ്കിലും കുറച്ചൊക്കെ ഉഴപ്പിപ്പോകുന്നുണ്ടെങ്കിൽ, ഇച്ചിരി അലസതയും മടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ മാറ്റിവെച്ച് കുറേ കൂടെ മികച്ച നമ്മളായി തീരാൻ നമുക്ക് കഴിയണം. ഈ വർഷം അടിയൊക്കെ കൂടുന്നുണ്ട് ക്ലാസ് റൂമിലിരുന്ന് എങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് അടി കൂടുകയൊന്നും ചെയ്യാതെ പിണങ്ങി മാറിയിരിക്കുകയൊന്നും ചെയ്യാതെ എല്ലാ ഫ്രണ്ട്സിനെയും ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. സ്കൂൾ കാലം പോലെ സമൃദ്ധമായൊരു കാലം ജീവിതത്തിൽ ഒരിക്കലും ഇനി വരാനില്ല. അതുകൊണ്ട് സ്കൂളിനെ സെലിബ്രേറ്റ് ചെയ്ത് മാക്സിമം ആഘോഷിച്ച് കടന്നു പോവണം നിങ്ങളെല്ലാവരും 2024. ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും 2024 ഗംഭീരമാവണം. കൊമേഴ്സിലേക്ക് വരുന്ന സമയത്ത് CAയും ACCAയും CMAയും ഒക്കെ പഠിക്കുന്ന ആളുകളുണ്ട് ഇപ്പോൾ സൈലത്തിനൊപ്പം. പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് കാലെടുത്ത് വെച്ച വർഷമാണിത്. സോ നിങ്ങൾക്ക് പ്രൊഫഷണൽ ആവാൻ നിങ്ങൾക്കൊപ്പം സൈലമുള്ള വർഷമാണ്. സോ പേടിക്കേണ്ട, സൈലം കൊമേഴ്സിനെ നമ്മൾ ഈ വർഷം കൊണ്ട് സൈലം റവല്യൂഷനിൽ അരക്കിട്ടുറപ്പിക്കും സൈലം കൊമേഴ്സിനെ. സോ കൊമേഴ്സുകാർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ തന്നെ പറയുകയാണ്. PSCയിലേക്ക് വരികയാണെങ്കിൽ ദീർഘകാലത്തെ കാത്തിരിപ്പാണല്ലേ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്. നമ്മളുടെ നാട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ പലരും ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിപ്പോകുമ്പോൾ അസൂയയോടെയും കുശുമ്പോടെയൊന്നും അല്ലെങ്കിലും അല്പസങ്കടത്തോടെയെങ്കിലും പലപ്പോഴും നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. ഈ വർഷമെങ്കിലും എനിക്കത് കിട്ടണം, LP UPയും LDC ഒക്കെ ഒരു നാൾ ഞാൻ ക്രാക്ക് ചെയ്യുമെന്നൊക്കെ ആഗ്രഹിച്ചാണ് ഇതുവരെയും നിങ്ങൾ പോയിട്ടുണ്ടാവുക. ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പലപ്പോഴും സിസ്റ്റമാറ്റിക് ഒന്നുമായി ട്രെയിനിങ് കിട്ടാത്തത് കൊണ്ടൊക്കെ ക്രാക്ക് ചെയ്യാൻ കഴിയാതെ പോയ പരീക്ഷയാണ് പലപ്പോഴും നിങ്ങൾക്ക് PSC examination. Xylem PSCയിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ പ്രതീക്ഷ ഒരുപാട് കൂടിയിട്ടുണ്ട് എന്നെനിക്കറിയാം. PSCക്ക് മാത്രമായി എക്സ്ക്ലൂസീവായ സ്റ്റഡി മെറ്റീരിയലുകൾ ഈ ജാനുവരിയിൽ സൈലത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ PSCയെയും സൈലം എല്ലാ അർത്ഥത്തിലും പെർഫെക്റ്റായി സമീപിക്കുന്ന വർഷമാണ് 2024 എന്ന് പറയുന്നത്. സോ PSC എക്സാമിനേഷനും നിങ്ങൾക്കെല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ വേണ്ടി കഴിയണം. നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരും അതിനുവേണ്ടി ഒത്തൊരുമിച്ച് നിൽക്കുന്നുണ്ട്. അവർക്കൊപ്പം ഞങ്ങളെല്ലാവരും അവർക്കൊപ്പം കൈകോർത്തുണ്ട്. സോ ഗവൺമെൻറ് ജോലിയും ഈ വർഷം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കമ്മ്യൂണിറ്റിയും 2024 ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ രാത്രി ഞങ്ങളെല്ലാം ഉറങ്ങാതിരിക്കുന്നത്. എന്നെ നിങ്ങൾ കാണുന്നുള്ളൂ എങ്കിലും ഞാൻ മാത്രമാണ് ഉറങ്ങാതിരിക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങളിലേക്ക് വരില്ല. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരും ഈ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നവരും ഒക്കെയായി ഒരുപാട് പേർ ഈ രാത്രി ഉറങ്ങാതെ എനിക്കൊപ്പം ഇരിക്കുന്നുണ്ട്. ഈ രാത്രി മാത്രമല്ല, എല്ലാ ന്യൂ ഇയറിലും അവർ എനിക്കൊപ്പം അല്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാം ഒപ്പം ഇരുന്നത് ന്യൂ ഇയറിനെ നിങ്ങൾക്കൊപ്പം കാണണം ഞങ്ങൾക്ക് എന്നതുകൊണ്ടാണ്. സോ ഇവരുടെ എല്ലാം ഉറക്കമില്ലാത്ത രാത്രികൾ നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി സമർപ്പിച്ച രാത്രികളാണ്. സോ ആ രാത്രിയെ അതിഗംഭീരമായി 2024 സാക്ഷാത്കരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും എന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ സൈലത്തിലെ എല്ലാവരുടെ പേരിലും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Happy new year.